മാനന്തവാടി പേര്യ റോഡിന്റെയും പുലിക്കാട് കടവ് പാലത്തിന്റെയും ഉദ്ഘാടനം പൊതുമരാമത്ത് ടൂറിസം വകുപ്പ് മന്ത്രി മുഹമ്മദ് റിയാസ് ഓൺലൈനായി നിർവഹിച്ചു. മേൽപ്പാലങ്ങൾ, ഓവറുകൾ, ബൈപ്പാസുകൾ തുടങ്ങിയവയുടെ നിർമ്മാണ പ്രവർത്തനങ്ങളിൽ കേരളം ഗണ്യമായ പുരോഗതിയാണ് കൈവരിച്ചതെന്ന് മന്ത്രി ഉദ്ഘാടന പ്രസംഗത്തിൽ പറഞ്ഞു. ഏകദേശം നൂറ്റിരണ്ട് പോയിന്റ് എട്ട് കോടി രൂപ ചെലവിലാണ് ഇ പി എസ് മോഡലിൽ മാനന്തവാടി പേര്യ റോഡിന്റെ നിർമ്മാണം പൂർത്തീകരിച്ചത്. വിമല നഗർ, മുതിരേരി, കുളത്തട, വാളാട്, മുള്ളൽ എന്നീ പ്രദേശങ്ങളിലൂടെ കടന്നുപോകുന്ന ഇരുപത്തേഴ് കിലോമീറ്ററോളം വലിപ്പം വരുന്ന ഒരു മേജർ ഡിസ്ട്രിക്ട് റോഡാണിത്. അഞ്ചു വർഷത്തെ പരിപാലന കരാറോടുകൂടിയാണ് റോഡിന്റെ നിർമ്മാണം പൂർത്തീകരിച്ചിരിക്കുന്നത്. തൊണ്ടർനാട്, തവിഞ്ഞാൽ പഞ്ചായത്തുകളെ തമ്മിൽ ബന്ധിപ്പിക്കുന്ന പുലിക്കാട് കടവ് പാലത്തിന് മന്ത്രി ഒ ആർ കേളുവിന്റെ ഇടപെടലിന്റെ ഫലമായി പന്ത്രണ്ട് പോയിന്റ് അഞ്ച് കോടി രൂപയുടെ ഭരണാനുമതിയാണ് ലഭിച്ചത്. പാലം യാഥാർത്ഥ്യമാകുന്നതോടുകൂടി വാളാട് L P school, Jaihind L P school, Edathana Government Tribal Higher Secondary School തുടങ്ങിയ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലെ വിദ്യാർത്ഥികൾക്കും ആലക്കൽ, പൊള്ളമ്പാറ പ്രദേശങ്ങളിലെ ആളുകൾക്ക് മാനന്തവാടിയിലെത്താനും പാലം ഒരുപാട് പ്രയോജനകരമാകും. തൊണ്ടർനാട്, വെള്ളമുണ്ട തുടങ്ങിയ പഞ്ചായത്തുകളിലെ ദീർഘനാളത്തെ ആളുകളുടെ യാത്രാ ദുരിതത്തിന് പാലം യാഥാർത്ഥ്യമായതോടെ പരിഹാരമായി. പരിപാടിയിൽ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ചന്ദ്രിക കൃഷ്ണൻ, ജില്ലാ പഞ്ചായത്ത് ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ സൽമ മോയി, മാനന്തവാടി ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് മീനാക്ഷി രാമൻ, തവിഞ്ഞാൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പ്രമോദ് മാസ്റ്റർ, പി ഡബ്ല്യു എഞ്ചിനീയർമാർ, ജനപ്രതിനിധികൾ, രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ, ഉദ്യോഗസ്ഥർ, പൊതുജനങ്ങൾ തുടങ്ങിയവർ പരിപാടിയിൽ സംബന്ധിച്ചു. News one, Mananthavady.